ഈ അടുത്തിടെയായിരുന്നു ദിയ കൃഷ്ണയുടെ ബിസിനസ് വിവാദത്തിലായത്. കുറച്ചു നാളുകൾക്ക് ശേഷം തന്നെ ഈ വിവാദങ്ങളെല്ലാം തന്നെ കെട്ടടങ്ങി. എന്നാൽ ഇപ്പോഴിതാ അന്നത്തെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിയയുടെ അച്ഛനായ കൃഷ്ണകുമാർ. വിവാദത്തിനിടെ താൻ ഇടപെടാതിരുന്നത് കാരണമുണ്ടെന്ന് കൃഷ്ണകുമാർ ദിയയുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. ഏത് കച്ചവടം നടത്തുമ്പോഴും പ്രശ്നങ്ങൾ ധാരാളം വരും. നമ്മൾ ബിസിനസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നല്ല. ഈ അടുത്ത കാലത്ത് നിന്റെയൊരു പ്രശ്നം ഞാൻ കണ്ടു. അത് വളർച്ചയുടെ ഭാഗമായി കാണുക. ചിലയിടത്ത് ഇമോഷണലായി നീ സംസാരിച്ചു. നിന്റെ പ്രായത്തിൽ നിന്റെ സ്വഭാവ രീതി വെച്ച് അങ്ങനെ പ്രതികരിക്കാൻ തോന്നി. അതിലും തെറ്റില്ല. പലപ്പോഴും അമ്മയും പറഞ്ഞിട്ടും ഈ പ്രശ്നത്തിൽ ഞാൻ ഇടപെടാതിരുന്നത് നിങ്ങൾ തന്നെ ആ പ്രശ്നത്തെ അഭിമുഖീകരിച്ച് പരിഹാരം കണ്ടെത്താനാണ്. എന്തും കടന്നുപോകും. അവരോട് പോലും മനസ്സിനകത്ത് ശത്രുത വേണ്ട. പലതും ഒരു വളർച്ചയുണ്ടാകുമ്പോൾ അതിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. കൊടുങ്കാറ്റിനകത്ത് കൂടെ കടന്നു പോയാൽ ചെറിയ ചെറിയ കാറ്റുകൾ ഏൽക്കില്ല. ഈ നടന്നതെല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കുക. ഒരിക്കലും ഒരാളോടും ദേഷ്യവും വൈരാഗ്യവും വേണ്ട. നമ്മുടെ വളർച്ചയിലേക്ക് ശ്രദ്ധ നൽകുക. ഉത്സവത്തിന് പോകുന്ന ആനയായി നമ്മൾ നമ്മളെ സ്വയം വിചാരിക്കുക. ആന വിരിഞ്ഞ് നടന്നു പോകും. സൈഡിൽ നിന്ന് പട്ടികൾ കുരയ്ക്കും, പക്ഷെ ആരെയും ശ്രദ്ധിക്കില്ല. ആന ശ്രദ്ധിക്കാതെ നടന്നു പോകും. ആനയുടെ ഉന്നം ഉത്സവത്തിനെത്തി ഉത്സവം മേളമാക്കുക എന്നതാണെന്നും കൃഷ്ണകുമാർ ദിയയുടെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ട്. ബിസിനസ്സും ഇൻഫ്ലുവൻസിങ് കരിയറും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ദിയ കൃഷ്ണ ഇപ്പോൾ. അടുത്തിടെയാണ് ദിയയും അശ്വിനും വിവാഹിതരായത്. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ ദിയയുടെ വിവാഹ വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ് ദിയയും അശ്വിനും ഇപ്പോൾ. ദിയയുടെ പ്രശ്നത്തിന് മുമ്പും താരകുടുംബം നിരവധി തവണ വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടായിരുന്നു.